ഹായ്, എൻ്റെ എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും Thinkal Tips-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വീഡിയോസ് ഒരു സെയിൽ വീഡിയോ ആണ്. അതായത് കുറച്ച് നല്ല അതിമനോഹരമായ പൂക്കളുടെയും നല്ല പ്ലാന്റ്സിൻ്റെയും ഒരു സെയിൽ വീഡിയോസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വലിയ ചാർജുകളൊന്നുമില്ല, എല്ലാ പ്ലാന്റ്സിനും വളരെ റേറ്റ് കുറവാണ്. ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്കിൽ ഇതിൽ ഞാനൊരു ഫോൺ നമ്പർ സ്ക്രീൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിടുക. വാട്സപ്പിൽ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഈ നമ്പർ തന്നെയാണ് ജി പി നമ്പരും ഗൂഗിൾ പേ നമ്പരും ഈ നമ്പർ തന്നെയാണ്. അതുപോലെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്കതേ പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നതാണ്. എല്ലാം റൂട്ടഡായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ ചെമ്പരത്തിയുടെ പൂ ഞാൻ കാണിക്കാം. ഈ റെഡ് കളർ ഫ്ലവറാണ് നമ്മുടെ, അതിൻ്റെ തൈയാണ് ഞാൻ മുന്നേ കാണിച്ചത്. നല്ല റൂട്ടഡായിട്ടുള്ള തൈയാണ്. ഇത് ചെറിയ മിനിയേച്ചർ ടൈപ്പാണ്. ഈ ചെമ്പരത്തിയുടെയും റൂട്ടഡായിട്ടുള്ള തൈയാണ്. എല്ലാത്തിൻ്റെയും റൂട്ടഡായിട്ടുള്ള തൈയാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. അതുപോലെ കുറേ പേർ എന്നോട് അഗ്ലോണിമാടെ തൈ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അഗ്ലോണിമാടെ തൈയൊക്കെ ചെറിയ തൈകളാണ്. അതൊക്കെ ഒന്നുകൂടെ നല്ല ഹെൽത്തി ആകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അടുത്ത മാസം ലാസ്റ്റോടുകൂടി ഞാൻ അഗ്ലോണിമാടെ തൈ നമ്മുടെ സെയിലിനിടും. അതുപോലെ എല്ലാ പ്ലാന്റ്സുകളും വളരെ വിലക്കുറവാണ്. ഏത് പ്ലാന്റ്സ് വാങ്ങിച്ചാലും നിങ്ങൾക്ക് നഷ്ടമായാൽ അതേ പ്ലാന്റ്സ് തന്നെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും അയച്ചു തരും. ഡ്രസീനിയയുടെ ഇതിൻ്റെ മെറൂൺ കളറുണ്ട്. അതുപോലെ ഡ്രസീനിയ നാരോ ലീഫ് ഗ്രീൻ കളറുണ്ട്. കുറേ ഡ്രസീനിയ പ്ലാന്റ്സിൻ്റെ നമുക്ക് അവൈലബിളായിട്ടുണ്ട് കുറേ മോഡല്. അതുപോലെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സ്, ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ഇരുപതിൻ്റെയും പതിനഞ്ചിൻ്റെയൊക്കെ ചെറിയ തൈകളെല്ലാം നമുക്ക് കുറച്ചേറെയുണ്ട്. അതേപോലെ ആദ്യമായി ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ, അതായത് നമ്മുടെ വീട്ടിൽ ഒരു ചെടിയുമില്ല, നമുക്ക് കുറച്ച് ചെടികൾ വേണമെങ്കിൽ അതെല്ലാം പത്ത് പതിനഞ്ച് ഇരുപത് എന്ന റേറ്റിൽ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഒരാൾക്കൊരു ഗാർഡൻ തുടങ്ങണ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്ന ഉദ്ദേശമാണ്. അതുപോലെ തന്നെ നേഴ്സറി തുടങ്ങുന്നവർ എൻ്റെ കയ്യിൽ നിന്നും കുറേ പ്ലാന്റ്സുകൾ വാങ്ങുന്നുണ്ട്. അവർ പ്രത്യേകം പറയണം, എന്നാലേ നമുക്ക് നേഴ്സറിക്കാണെന്നറിഞ്ഞിട്ട് ആ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓണാശംസകൾ ആശംസിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്നും വിശ്വസിക്കുന്നു. അതുപോലെ പ്ലാന്റ്സുകൾ വാങ്ങി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹവും അറിയിക്കുകയാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻസ് ഇടാനും മറക്കരുത്.
ഇതൊക്കെ ചില ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നല്ലോ, എന്താണ് വളം എങ്ങനെയൊക്കെ. ഞാനിവിടെ ഒരു രാസവളങ്ങളും ഉപയോഗിക്കുന്നില്ല, എല്ലാം ജൈവവളങ്ങൾ തന്നെയാണ്. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് പച്ചക്കറി എറിയുന്നതും കപ്പ പൊളിക്കുന്നതിൻ്റെ എല്ലാം അതിൻ്റെ പോളയും അതെല്ലാം ഇങ്ങനെ ഇട്ട് ലെയർ ലെയറായിട്ട് നമുക്ക് ഈ കൊക്കോ പിറ്റ് കൂടി ഇട്ട് നനച്ച് കൊടുത്ത് ആ കിട്ടുന്ന വളമാണ് ഞാൻ ഇതിനെല്ലാം ഇടുന്നത്. പിന്നെ നമുക്ക് ചാണകപ്പൊടിയോ അതുകൊണ്ടൊക്കെ നാട്ടിൻ കാഷ്ടമോ എന്ത് വേണേലും ഇടാവുന്നതാണ്. നമ്മൾ രാസവളം ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ നമ്മൾ നടുന്ന സമയത്ത് ആ മണലിൽ ഒരാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ ഒരു തീപ്പെട്ടിയുടെ അടപ്പിൻ്റെ അത്രയും അതുപോലെ കുമ്മായം അത് ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ചെടിയും ചീഞ്ഞും അഴുകിയൊന്നും പോക പോകാറില്ല, പോകാതെ നല്ല രീതിയിൽ കിട്ടും. ഇത് നല്ലൊരു മുല്ലപ്പൂവിൻ്റെ തൈയാണ്, നല്ല അടുക്ക് മുല്ലയുടെ തൈയാണ്. അതുപോലെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് ഇതൊക്കെ നല്ല ഭംഗിയാണ് ചട്ടിയിൽ. സൈഡിലൊരു പിങ്ക് കളർ വരുന്നതാണ്. ഇതിൻ്റെ ഒരു മെറൂൺ കളർ ഞാൻ റൂട്ടാകാൻ വെച്ചിട്ടുണ്ട്. വെറൈറ്റി പ്ലാന്റ്സാണ്. അതേപോലെ ഇതെല്ലാ ചെടിയുടെ ഒന്നും ഡക്ക് ലീഫ് ക്രോട്ടനാണ്, ഗ്രീൻ കളർ. എല്ലാ ചെടിയുടെയും പേരൊന്നും ഞാൻ പറഞ്ഞില്ല. പേര് ഇനി അടുത്ത പ്രാവശ്യം അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. കാരണം കുറേ പ്ലാന്റ്സുകൾ റൂട്ടാകാനായിട്ട് ഞാൻ കുറേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ആഴ്ച വീണ്ടും വെറൈറ്റി ചെടികളുടെ റൂട്ടാകാൻ വെച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് അതെല്ലാം ഞാൻ വീഡിയോസിൽ അതിടുന്നുണ്ട്. അതുപോലെ നമുക്ക് കലേഡിയം പ്ലാന്റ്സ് കലേഡിയം പ്ലാന്റ്സ് കുറച്ചേറെ അവൈലബിൾ ആയിട്ടുണ്ട്. പഴയ ഞാൻ ആദ്യമിട്ട കലേഡിയം പ്ലാന്റ്സ് എല്ലാം പത്ത് രൂപ എന്നുള്ള നിരക്കിലും പതിനഞ്ച് രൂപയ്ക്കും ഏറെ വിറ്റു. ആ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഇപ്പോഴും അവൈലബിളാണ്. അതുപോലെ വേരിഗേറ്റഡ് പാരിജാതത്തിൻ്റെ തന്നെ സാധാ പാരിജാതത്തിൻ്റെ തൈ നമുക്കുണ്ട്. അതുപോലെ നമ്മുടെ വൈറ്റ് ആന്തൂറിയം, വൈറ്റ് ആന്തൂറിയം ഇതുപോലെ പീസ് ലില്ലിയെ പോണൊക്കെ തന്നെ ഇരിക്കും. ഇതും പീസ് ലില്ലിയാണ്. ഇതേ സെയിം പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ കലാത്തിയ, ഈ കലാത്തിയ നമുക്ക് അവൈലബിളാണ്. കലാത്തിയ നേരത്തെ കുറേ ഇട്ടിരുന്നു, അത് നമുക്ക് അവൈലബിളാണ്. അതെല്ലാം മുപ്പത് രൂപയ്ക്കാണ് ഞാൻ കൊടുത്ത. നല്ല ഹൈറ്റ് നല്ല ഭംഗിയുള്ള നല്ല പ്ലാന്റ്സാണ്. ഈ ബാമ്പു നമുക്ക് അവൈലബിളാണ്. ചെറിയ പ്ലാന്റ്, ഇതേ ഇതേ സെയിം പ്ലാന്റാണ്. അതുപോലെ കലാത്തിയ, ഈ കലാത്തിയായി നമുക്ക് ഇഷ്ടം പോലെ അവൈലബിളാണ്. അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സ്, ഈ ക്രോട്ടൺ പ്ലാന്റ്സ് നമുക്ക് അവൈലബിളാണ്. അതുപോലെ ഈ പൊട്ടാറ്റോ വൈൻ, ഇതിൻ്റെയും കുറേ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കുറേ പ്ലാന്റ്സും ഉണ്ട്. എല്ലാവർക്കും ആർക്കും എന്താ ഇതൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ബുഷിയായിട്ട് പോട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇത് നമ്മുടെ ഡ്രസീനിയ നാരോ ലീഫാണ്. അതുപോലെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ്, ഇതൊക്കെ എത്ര തൈ വേണേലും നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റും ബിഗ് പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. ഈ ക്രോട്ടൺ അത് നാൽപ്പത് മുപ്പത് അങ്ങനെ റേറ്റിനാണ് പോകുന്നത്. അതുപോലെ ഈ പ്ലാന്റ്സ്, ഇതിൻ്റെ നല്ല തൈയാണ് നമുക്കുള്ളത്.
അതുപോലെ പ്ലം അരേലിയയുടെ എത്ര തൈ വേണേലും ഉണ്ട്. ഇതൊരു ഇന്തോനേഷ്യൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഒരു നാരോ ലീവ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് എത്ര തൈ വേണേലും അവൈലബിൾ ആണ്. നമുക്ക് കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അതുപോലെ professional courier, D T D C, speed post, post office speed പോസ്റ്റാണ് വെളിയിലോട്ട് അയക്കുന്നത്. അതായത് ഇന്ത്യയിൽ എല്ലാം പ്രൊഫഷണൽ അയക്കില്ല, എല്ലാം സ്പീഡ് പോസ്റ്റ് ആണ്. പോസ്റ്റ് ഓഫീസ് വഴി വലിയ ചാർജൊന്നുമില്ല, അങ്ങനെയാണ് അയക്കുന്നത്. അതുപോലെ ബാംഗ്ലൂർ, കർണാടക, ഒഡീഷ ഇതെല്ലാം സ്പീഡ് പോസ്റ്റാണ്. നമുക്ക് തമിഴ്നാടെല്ലാം D T D C professional കൊറിയറാണ് അയക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ കൊറിയർ, നമ്മുടെ ഈ പ്ലാന്റ്സ് സെയിലുണ്ട്. അതുപോലെ ഇനി അങ്ങനെ ആരും ചോദിക്കണ്ട. ഞാൻ ഈ വോയിസ്, എൻ്റെ ഈ വോയിസ് നല്ലതുപോലെ കേൾക്കാത്തവരാണ് അങ്ങനെ എടുത്ത് ചോദിക്കുന്നത്, ബാംഗ്ലൂർ അയച്ചു തരുമോ എന്നൊക്കെ. കുറേ ഫ്രണ്ട്സ് എനിക്ക് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഫോൺ ഹാങ് ആകുന്നതിനാണ് റിപ്ലൈ തരാത്തത്. എല്ലാവർക്കും എൻ്റെ എല്ലാം സഹകരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹവും ഓണാശംസകളും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അതുപോലെ പിന്നെ പ്ലാന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വരിക, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക. ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പത്ത് ഇരുപത് പതിനഞ്ചിൻ്റെയൊക്കെ ഒരുപാട് ക്രോട്ടൺ പ്ലാന്റ്സുകളും കുറച്ചേറെ ചെടികളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതെല്ലാമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. ബൈ.